നമസ്കാരം, Sreeni Alakode. ഈ രാത്രിയിൽ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്നതിൽ ഏറെ ദുഃഖമുണ്ട്. എന്നാലും ഇതൊന്നും പറയാതെ പോകുന്നത് ശരിയല്ല. നമ്മുടെ KSRTC നന്നാകാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് വലിയ കുറ്റമായി കാണുന്ന നാട്ടിലാണ് ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ ബസ്സിലെ ഡ്രൈവർ അബോധാവസ്ഥയിൽ വാഹനമോടിച്ച് ദാ ബസ്സിനെ ഈ പരുവത്തിലാക്കിയത്. കൊന്നക്കാട് നിന്നും പാലാ കോട്ടയത്തേക്ക് പോകുന്ന സൂപ്പർ എക്സ്പ്രസ്സിലെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അതിലെ ഒരു യാത്രക്കാരൻ കാര്യങ്ങൾ നമ്മളോട് വിവരിക്കും.
മറ്റേ ഇന്ന് കോട്ടയം പോകുന്ന വണ്ടി എടുക്കുന്ന കണ്ട് അവിടുന്ന് വരുന്ന കൊന്നക്കാട് വണ്ടി എനിക്ക് സ്ഥലം കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം ആ വണ്ടി ഞാൻ ഇപ്പോൾ ഇവിടുന്ന് കയറുന്ന നെല്ലിപ്പാറ കയറി.
ആ ആ നിങ്ങൾ നെല്ലിപ്പാറയിലാണോ കയറിയത്? ആ
നെല്ലിപ്പാറയിൽ നിൽക്കുക കുറേ നേരം വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് വണ്ടി വരുന്നില്ല.
ആ
അപ്പം ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ഡ്രൈവർ കുടിച്ച് പൂസായിട്ട് പുറകെ കിടക്കുവാണ്.
ആ
അപ്പോൾ അയാൾ വണ്ടി ഓടിക്കുമ്പം തന്നെ മറ്റേ കുപ്പിക്കകത്ത് ഒഴിച്ച് കുടിക്കുന്നത്. അപ്പം അവിടുന്ന് പോകുന്ന വണ്ടി ഉണ്ടായിരുന്ന പാസഞ്ചേഴ്സെല്ലാം കൂടെ ഇയാളൊന്ന് കുപ്പി മേടിച്ച് കുടിച്ച് ഇയാളെ ബലമായിട്ട് അവിടുന്ന് വണ്ടിയിൽ നിന്ന് മാറ്റി വേറെ ഇപ്പോൾ അഡീഷണൽ ഡ്രൈവറാണ് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്.
ആ
വണ്ടിയുടെ പുറകെ പിന്നെ കോട്ടയം കണ്ടിപ്പിച്ച് ഇത് നല്ല പൊടിഞ്ഞിരിപ്പുണ്ട് വണ്ടി.
ആ
ഏതോ ഓട്ടോക്കാർക്ക് തട്ടിയെന്നാണ് പറഞ്ഞത്.
ആ
എന്തായാലും ഇപ്പോൾ അവർ കണ്ടക്ടർ വേറെ വണ്ടിയുടെ കണ്ടക്ടർമാരെല്ലാം കയറി വന്ന് നോക്കിയിട്ട് ഇപ്പം കണ്ണൂരേക്ക് വിളിച്ചിട്ടുണ്ട്. അവിടുന്ന് വേറെ ഡ്രൈവർ മാറുമായിരിക്കും.
ആ
അപ്പോൾ നാട്ടുകാർ പറഞ്ഞ് ഇയാളെ പിടിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് മറ്റേ കണ്ടക്ടർ പറഞ്ഞ് അവിടുന്ന് മറ്റേ പറഞ്ഞിട്ടുണ്ട്. അവരവിടെ കണ്ണൂർ വിവരം അറിയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വണ്ടി മാറുമെന്ന് നമ്മൾ വിചാരിക്കും.
ഇപ്പം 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 കണ്ടക്ടറാണ് ബസ് ഓടിക്കുന്നത്.
ഇപ്പോൾ കണ്ടക്ടർ ബസ് ഓടിക്കുന്നത്. ഡ്രൈവർ പറയും ഫ്ലൈറ്റായിട്ട് കിടക്കുവാണ്.
ഇത് എത്ര മണിയോട് കൂടിയ സംഭവം?
ഇത് അവിടുന്ന് ഞാൻ ഒരു 7:30-ഒക്കെ അവിടുന്ന് വണ്ടി ചെറുപുഴയിൽ നിന്ന് പുറപ്പെടുന്നത് ഒന്നര തൊട്ട് മുമ്പാണെന്ന് തോന്നുന്നു. ചെറുപുഴയ്ക്ക് എത്തുന്നതിന് മുമ്പ്.
അതെ, ഇത് ഈ നെല്ലിപ്പാറ എത്ര മണിക്കാണ് സാധാരണ എത്താറ്?
ഇത് 8:30-ക്കാണ് വരുന്നത്. ഇന്ന് 8:45 9 മണിയാണ് അടുത്ത്. 8:45 ആയി വന്നു.
അതെ അല്ലേ? ഇത് കുമളിക്ക് പോകുന്ന ബസ്സാ അല്ലേ?
8:45 9 മണിയായി. അല്ലല്ല, കോട്ടയം പാല
ആ, പാലാ കോട്ടയം, കൊന്നക്കാട് നിന്ന് പാലാ കോട്ടയം പോകുന്ന ബസ്സാണ് അല്ലേ?
സൂപ്പർ. അതെ അതെ. ആ മറ്റേ സൂപ്പർ ഫാസ്റ്റില്ലേ, മറ്റേ എയർ ബസ് എന്നാണ് പറയുന്നത് തോന്നുന്നു, എയർ ബസ്.
ആ, ഓക്കെ ഓക്കെ. ആ, അപ്പം നിങ്ങളിപ്പോൾ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ണൂരിൽ നിന്ന് മാറുന്ന പ്രതീക്ഷയിലാണ്.
അപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല. കണ്ടക്ടർ മാറിയില്ലേ നമ്മുടെ കണ്ണൂർ ഇറങ്ങി പോകും. അത് ഈ വണ്ടിയിൽ ഇങ്ങനെ പോകാൻ പറ്റിയല്ലേ?
ആ ആ
കണ്ണൂർ ഇത് വെച്ച് ഇത്രയും ലോങ് ട്രിപ്പ് പോകുന്നല്ലേ.
അതെ അതെ. അയാൾ ഇപ്പോഴും കിടക്കുകയാണല്ലേ?
അയാളിപ്പം വണ്ടി പുറകിൽ കിടപ്പുണ്ട്. അയാൾക്കൊന്നും യാതൊരു ബോധമില്ല. ഇവിടെ വണ്ടിയിൽ ഇതിനെപ്പറ്റി ആൾക്കാർ സംസാരിക്കുന്ന അയാൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അയാൾ ഫുൾ ഫ്ലാറ്റാണ്.
ആ ഹാ
ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
അയാൾ ആ സീറ്റ് പുറകെ കിടക്കുന്ന കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു. ഓക്കെ,
ആ, അതിന് എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിയേ.
ശരി ശരി.
എത്ര ആൾക്കാർ യാത്ര ചെയ്യുന്ന വണ്ടി ഇത്ര ഇവൻ നല്ല കുടിക്കും.
അതെ അതെ.
ഇതേപോലെ അപകട ആൾക്കാർ പിടിച്ച് മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇവൻ ഈ വണ്ടി ഇനി എടുത്ത് എവിടെയും കൊണ്ട് ഇടിപ്പിച്ചേലും പോയേനെ. നല്ലൊരു കാരണം ഇതായിരുന്നു.
ബസ് പുറപ്പെട്ടപ്പോൾ തന്നെ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് ബസ്സിലെ യാത്രക്കാരിൽ ചിലർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മദ്യലഹരിയിൽ വാഹനമോടിച്ച് യാത്രക്കാരെ മുൾമുനയിൽ നിർത്തിയ ഈ ഡ്രൈവറെ എത്രയും പെട്ടെന്ന് KSRTC പിരിച്ചുവിടണം. തനിക്കും ഒരു കുടുംബമുണ്ടെന്നുള്ള തോന്നൽ ഉണ്ടായിരുന്നെങ്കിൽ ഇമ്മാതിരി പരിപാടി നിങ്ങൾ ചെയ്യില്ലായിരുന്നു. എന്തായാലും ഈ ഡ്രൈവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ KSRTCയും പോലീസും തയ്യാറാകുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര, ഗുഡ് ബൈ.